ഗുണ്ടാ നേതാവിന്റെ വക നടന്നത് DYSPക്ക് പ്രത്യേകമായുള്ള യാത്രയയപ്പ് സൽക്കാരം. സർവീസിൽ നിന്ന് ഈ മാസം 31-ന് DYSP വിരമിക്കാനിരിക്കെ ഗുണ്ടാ സംഘങ്ങൾക്ക് DYSP ചെയ്തു കൊടുത്തു വന്ന ഉപകാരങ്ങൾ സ്മരിക്കാനായിട്ടായിരുന്നു ഗുണ്ടാ നേതാവ് ഫൈസൽ യാത്രയയപ്പ് നൽകുന്നത്. ഗുണ്ടല്ലൂരിൽ പോയി മടങ്ങി വരുന്നതിനിടെ ഗുണ്ടാ നേതാവിന്റെ ഫോണിലേക്ക് ഒപ്പമുണ്ടായിരുന്ന പോലീസുകാരുടെ ഫോണിൽ നിന്ന് പല തവണ വിളിച്ചിട്ടുമുണ്ട്. വിരമിക്കാനിരിക്കെ DYSP MG സാബുവിന് പോലീസിനെ നാറ്റിയ സംഭവം സത്യത്തിൽ ഇരുട്ടടിയായി. അന്വേഷണത്തിൽ എല്ലാം ശരിയാണെന്ന് കണ്ടെത്തിയതോടെയാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിൽ സസ്പെൻഷൻ കിട്ടിയിരിക്കുന്നത്. അതും വിരമിക്കുന്നതിന് 3 ദിവസം മുമ്പ്. അങ്കമാലിയിൽ കുപ്രസിദ്ധ ഗുണ്ട തമ്മനം ഫൈസൽ നടത്തിയത് DYSPക്ക് പ്രത്യേകമായുള്ള യാത്രയയപ്പ് സൽക്കാരമായിരുന്നു. മദ്യവും പല വെറൈറ്റി മാംസാഹാരങ്ങളും ഫൈസൽ DYSPക്കും സംഘത്തിനുമായി ഒരുക്കി വെച്ചിരുന്നു. സർവീസ് കാലത്ത് ചെയ്തു കൊടുത്ത ഉപകാരങ്ങൾക്കായാണ് ഗുണ്ടാ നേതാവ് DYSPക്ക് യാത്രയയപ്പ് നൽകിയത്. ഗുണ്ടാ നേതാവിന്റെ സൽക്കാരത്തിൽ പങ്കെടുക്കുന്നതിനിടെ അങ്കമാലി പോലീസ് അപ്രതീക്ഷിതമായി റെയ്ഡിനെത്തിയപ്പോൾ DYSP ഓടിപ്പോയി ശുചിമുറിയിൽ ഒളിക്കുകയായിരുന്നു. ആലപ്പുഴ ക്രൈം ഡിറ്റാച്ച്മെന്റ് DYSP ആണ് ഇപ്പോൾ MG Sabu. ഇയാൾക്കെതിരെ ഔദ്യോഗിക ചുമതല ദുരുപയോഗം ചെയ്തതിന് നിരവധി പരാതികൾ ഉണ്ടായിട്ടുണ്ട്. ഈ മാസം 31-ന് വിരമിക്കാനിരിക്കെയാണ് സാബുവിനെതിരെ നടപടി എന്നതായാണ് വെട്ടിലാക്കിയിരിക്കുന്നത്. കേരള പോലീസിനും ആഭ്യന്തര വകുപ്പിനും അപമാനകരമായ സംഭവത്തിൽ DYSPക്കൊപ്പം ഉണ്ടായിരുന്ന 2 പോലീസുകാരെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. ആലപ്പുഴ പോലീസ് ക്യാമ്പിലെ ഒരു ഡ്രൈവർ, CPO എന്നിവർക്കെതിരെയാണ് നടപടിയെടുത്തത്. DYSP MG സാബുവിന്റെ ഡെപ്യൂട്ടികളായിരുന്നു ഇവർ. ഗുണ്ടകളെ അമർച്ച ചെയ്യാനുള്ള ഓപ്പറേഷൻ ആഗ് പുരോഗമിക്കുന്നതിനിടെയാണ് പോലീസിനെ ആകെ നാണം കെടുത്തിയ സംഭവം ഉണ്ടാവുന്നത്. സംശയാസ്പദമായ രീതിയിൽ ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ കുറച്ചുപേർ എത്തിയിട്ടുണ്ടെന്ന വിവരം കിട്ടിയതോടെയാണ് അങ്കമാലി പോലീസ് ഗുണ്ടാ തലവന്റെ വീട്ടിൽ റെയ്ഡിനായി എത്തുന്നത്. അവിടെ ഗുണ്ടാ നേതാവിന്റെ സൽക്കാരത്തിൽ പങ്കെടുത്ത് വരികയായിരുന്ന DYSPയും പോലീസുകാരും ഇതോടെ ഓടി ശുചിമുറിയിൽ ഒളിക്കുകയായിരുന്നു. DYSPക്കും പോലീസുകാർക്കും എതിരെ അങ്കമാലി പോലീസ് തുടർന്ന് മേലുദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് നൽകി. ആലപ്പുഴ ക്രൈം ഡിറ്റാച്ച്മെന്റ് DYSP MG Sabu 3 പോലീസുകാരുമാണ് ഞായറാഴ്ച ഗൂഡല്ലൂർ സന്ദർശനം കഴിഞ്ഞ് മടങ്ങിവരവെ അങ്കമാലിയിൽ കുപ്രസിദ്ധ ഗുണ്ടാ തമ്മനം ഫൈസലിന്റെ വീട്ടിലെ സൽക്കാരത്തിൽ പങ്കെടുക്കുന്നത്. ഫൈസലിന്റെ ആതിഥ്യം സ്വീകരിക്കുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി അങ്കമാലി SIയുടെ നേതൃത്വത്തിലുള്ള സംഘം അവിടേക്ക് എത്തുന്നത്. ഗുണ്ടാ സംഘങ്ങളെ അമർച്ച ചെയ്യാനായി സംസ്ഥാന വ്യാപകമായി ഓപ്പറേഷൻ ആക്ട് പരിപാടി നടത്തുന്നതിനാൽ തമ്മനം ഫൈസൽ ഉൾപ്പെടെയുള്ള ഗുണ്ടാ നേതാക്കൾ പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു.
ഇതിനിടെയാണ് 4 പേർ ഒരു സ്വകാര്യ കാറിൽ ഫൈസലിന്റെ വീട്ടിലെത്തിയതായി പോലീസിന് വിവരം കിട്ടുന്നത്. ഇവർ ഗുണ്ടകളാണെന്ന് കരുതി അങ്കമാലി പോലീസ് റെയ്ഡിനായി എത്തുകയായിരുന്നു. ഫൈസലിനെയും മറ്റൊരാളെയും പോലീസ് തുടർന്ന് കരുതൽ തടങ്കിലാക്കി. പോലീസുകാരന് ഗുണ്ടയുടെ ആതിഥ്യം സ്വീകരിക്കാനെത്തിയത് എന്നറിഞ്ഞതോടെ അങ്കമാലി പോലീസ് ഇക്കാര്യം റൂറൽ SP-ക്കും SP ഇക്കാര്യം റേഞ്ച് ഐജിക്കും റിപ്പോർട്ട് ചെയ്തു. പോലീസുകാരുടെ മൊഴി രേഖപ്പെടുത്തുന്നത് പൂർത്തിയായ ശേഷം റിപ്പോർട്ട് DGPക്ക് കൈമാറി. DYSPക്കും പോലീസുകാർക്കുമെതിരെ വകുപ്പ് തല നടപടികൾ ഉണ്ടാകുമെന്ന് ഇതോടെ ഉറപ്പായി. കൊച്ചിയിൽ ആദ്യം കാപ്പ ചുമത്തപ്പെടുന്ന ഗുണ്ടാ നേതാക്കളിൽ പ്രമുഖനായാണ് തമ്മനം ഫൈസൽ എന്ന ജോർജ്. എറണാകുളം തമ്മനത്തെ വീട്ടിൽ താമസിക്കുമ്പോൾ തമ്മനം ഫൈസൽ എന്ന വിളിപ്പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. മാതാവിന്റെ നാടായ അങ്കമാലി പുളിയനത്തേക്ക് പിന്നീട് താമസം മാറ്റി. തർക്കത്തെ തുടർന്ന് പിതാവിനെ തല്ലി അയൽവാസിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചാണ് 18-ാം വയസ്സിൽ തമ്മനം ഫൈസൽ കുറ്റവാളികളുടെ ലോകത്തേക്ക് എൻട്രി എടുക്കുന്നത്. കൊച്ചി വാണിരുന്ന പ്രമുഖ ഗുണ്ടാ നേതാവ് തമ്മനം ഷാജിയുടെ എതിരാളിയായി ഫൈസൽ പിന്നെ വളർന്നു. 30-ലേറെ കേസുകളിൽ താൻ നേരത്തെ പ്രതിയായിരുന്നെന്നും ഇനി 3-ഓ 4-ഓ കേസുകൾ മാത്രമാണ് ശേഷിക്കുന്നതെന്നും ഫൈസൽ ഈയിടെ പറഞ്ഞിരുന്നു. ചില യൂട്യൂബ് ചാനലുകൾക്ക് നൽകിയ അഭിമുഖത്തിൽ താൻ ഗുണ്ടാ പരിപാടികൾക്കൊന്നും കുറെ വർഷങ്ങളായി പോകുന്നില്ലെന്നും സ്വന്തമായുള്ള ടിപ്പറുകളും മാലിന്യം ശേഖരിക്കുന്ന വണ്ടിയും മറ്റു കുടുംബ ബിസിനസ്സുകളും നോക്കി നടത്തി വരികയാണെന്ന വെളിപ്പെടുത്തലും നടത്തിയിരുന്നു. 2021-ൽ മറ്റൊരു ഗുണ്ടാ സംഘത്തിൽപ്പെട്ട ജോണി ആന്റണി എന്ന യുവാവിനെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ച കേസാണ് ഫൈസലിനെതിരെ ഏറ്റവും ഒടുവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ദൃശ്യങ്ങൾ ഫൈസലും സംഘവും തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയുമുണ്ടായി. വാളുകളുമായി തന്നെ ജോണി അടക്കമുള്ളവർ ഭീഷണിപ്പെടുത്തിയതിന് പകരം ചോദിച്ചാണ് ആ സംഭവമെന്നാണ് ഫൈസൽ അവകാശപ്പെട്ടിരിക്കുന്നത്. തമ്മനം ഫൈസൽ കരാട്ടെ അധ്യാപകൻ കൂടിയാണെന്നാണ് പോലീസ് പറയുന്നത്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.